വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പിടിക്കാനൊരുങ്ങി കോൺഗ്രസ്. ഇതിനുവേണ്ടി ഇപ്പോഴേ തന്നെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനുവേണ്ടി പല രാഷ്ട്രീയ തന്ത്രങ്ങളും മെനയാൻ മുൻനിര നേതാക്കളെയാണ് കോൺഗ്രസ് പുറത്തേക്ക് ഇറക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്ന് പറയാനുള്ളത്?
അല്ല, കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്, സംസ്ഥാനത്തെ പല ജില്ലകളിലും സീനിയർ നേതാക്കൾ ഇറങ്ങി എന്താണ് ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ വിജയിപ്പിക്കാനായിട്ടുള്ള ഒരു കഠിന പ്രയത്നം നടക്കുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കൂ, തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയാൽ തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, അതേപോലെ തന്നെ കണ്ണൂർ. ഇവിടെയെല്ലാം കണ്ണൂരിൽ കെ സുധാകരൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ ഇതിന് പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്.
നേതൃത്വത്തിൽ
ഇപ്പോൾ ചാലക്കുടിയിലേക്ക് വരുമ്പോൾ ബെന്നി ബെഹനാനുണ്ട്. അതേപോലെ കോട്ടയത്ത് തിരുവഞ്ചൂർ. ഇപ്പോൾ പ്രധാനമായും പുറത്തു വരുന്ന വാർത്തകൾ എന്താണ്? തിരുവനന്തപുരം ജില്ല 2015-ന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ മുഖ്യ പ്രതിപക്ഷം എന്ന് പറയുന്നത് നഗരസഭയിൽ ആരാണ്? BJP ആണ്.
BJP ആണ്.
അവരുടെ തേരോട്ടം അവസാനിപ്പിക്കാനായി പഴയ MLA-മാരെ ഉൾപ്പെടെ, അതായത് മുൻ MLA-മാരെ, ex-MLA-മാരെ ഉൾപ്പെടെ കളത്തിലിറക്കി തദ്ദേശം പിടിക്കാൻ ഒരുങ്ങുകയാണ്.
പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില MLA-മാരെങ്കിലും അതിന് വിസമ്മതിക്കുന്നുണ്ടെന്നുള്ളതല്ലേ? കാരണം എല്ലാവരും തന്നെയും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകി മത്സരിക്കാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, പാർട്ടി ആവശ്യം ഉന്നയിക്കുമ്പോൾ പോലും അതിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന ചില ആളുകളുണ്ട് അതിൽ.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, അതായത് ആദ്യഘട്ടത്തിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഉയരുന്നത്, അതായത് DCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്നു. അതായത് എന്താണ്, ചില വിഷയങ്ങളെ തുടർന്ന് അധ്യക്ഷനായിട്ടുള്ള പാലോട് രവിക്ക് രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. അവിടെ അപ്പോഴേക്കും ഉയർന്നു വന്ന പേരുകൾ എന്താണ്? കെ എസ് ശബരിനാഥിനെ അവിടുത്തെ DCC president ആക്കണം, അങ്ങനെ അവിടുത്തെ സംഘടനയെ ചലിപ്പിക്കാൻ കഴിയും, തദ്ദേശ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയും. ഇപ്പോൾ UDF അല്ലെങ്കിൽ കോൺഗ്രസ് കൃത്യമായി പ്ലാൻ ചെയ്യുന്നത് തദ്ദേശം പിടിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കർട്ടൻ റൈസറാണ്. എക്കാലത്തും UDFനെ പിന്നോട്ടടിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ ചുമതല സീനിയർ നേതാവും മുൻ KPCC പ്രസിഡന്റുമായ K മുരളീധരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ജില്ലയ്ക്ക് അകത്ത് ഉടനീളം സീനിയർ നേതാക്കളെയും വാർഡുകളിൽ സ്വാധീനമുള്ളവരെയും ഉൾപ്പെടെയുള്ളവരെ ഇറക്കി എങ്ങനെയെങ്കിലും ഇത്തരത്തിൽ വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് എത്തി ഭരണത്തിലേക്ക് എത്താൻ ഉള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇതിന് പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മുൻ MLA ആയിരുന്ന MA Wahid, അതേപോലെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന VS Shivakumar ഉൾപ്പെടെയുള്ളവരെയൊക്കെ സമീപിച്ചു എന്ന വാർത്തകൾ വന്നിരുന്നു.
അതെ,
അപ്പോൾ ആ വാർത്തകൾ ശരി, അവർ ഇതിനെല്ലാം തള്ളിയിരുന്നു. ഇപ്പോൾ അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. അപ്പോൾ തന്നെ എന്താണ് ഉണ്ടാകുന്നത്? അരുവിക്കരയിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ KS Sabarinath, മുൻ സ്പീക്കറായിരുന്ന ജി കാർത്തികേയൻ്റെ മകൻ KS Sabarinath മത്സരിച്ചു, ജി സ്റ്റീഫനോട് തോൽക്കുകയുണ്ടായി. ജി സ്റ്റീഫനോട് തോറ്റെങ്കിലും കൃത്യമായി മണ്ഡലങ്ങൾക്കകത്തും അതേപോലെ തിരുവനന്തപുരത്തെ മണ്ഡലങ്ങൾക്കകത്തും അതേപോലെ തന്നെ വാർഡ് തലത്തിലും ഒരു സാധാരണക്കാരുടെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ KS ശബരിനാഥന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ KS ശബരിനാഥനിലേക്ക് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. അപ്പോൾ KS ശബരിനാഥനെ കവടിയാറ് വാർഡിൽ നിന്നും കൗൺസിലറായി ജയിപ്പിച്ചുകൊണ്ട് മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തി പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. ഇതിന് KS Sabarinath സമ്മതം മൂളിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. വേറൊരു തരത്തിൽ നോക്കൂ, നമുക്ക് അറിയാം പല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും മുൻ MLA-മാർ, ഇപ്പോൾ കണ്ണൂർ തന്നെ നോക്കൂ, പഴയ MLA-മാരെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ
അതേപോലെ തന്നെ ഇപ്പോൾ വിട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രായം കണക്കാക്കി അവശതയില്ലാത്ത ഇപ്പോഴും ചുറുചുറുക്കോടെ പാർട്ടി പ്രവർത്തനം മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന MLA-മാരെ പല ജില്ലകൾക്കകത്തും ഇതിനോടകം തന്നെ ഇവർ സമീപിച്ചിട്ടുണ്ട്.
അതെ
ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഇവരെ ഭരണം പിടിക്കുക എന്നുള്ളതാണ്. തദ്ദേശ തലത്തിൽ ഭരണം പിടിക്കുക, അത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം 2021 ശേഷം LDF സർക്കാർ വന്നതിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പടിയെങ്കിലും മെറിറ്റ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായി നിൽക്കുന്ന സാഹചര്യം നമുക്ക് കാണാനിടയുണ്ട്.
അതെ
അത്രത്തോളം നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിൽ ശബരിനാഥിനെ ഉയർത്തി കാണിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ശബരിനാഥിലൂടെ അവിടുത്തെ വാർഡുകൾ പിടിച്ചെടുക്കാൻ കഴിയും. 2015 നോക്കൂ, VS Prashant ആയിരുന്നു അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച് മേയറായത്. അദ്ദേഹത്തിൻ്റെ വളർച്ച നമ്മൾ കണ്ടതാണ്.
അതെ
അദ്ദേഹം അതിനുശേഷം വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നു, MLA ആകുന്നു. അത്തരത്തിലുള്ളൊരു വളർച്ച. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ശബരിനാഥിനെ വലിയൊരു ക്യാൻവാസിലേക്ക് കൊണ്ടുവരാനുള്ള യുവതലമുറയെ രണ്ടാം നിരയെ ഉയർത്തി കാണിക്കുന്നതിനുള്ള ആദ്യപടി. അദ്ദേഹം ഇതിനു മുമ്പ് MLA ആയിട്ടുണ്ട്, പക്ഷേ വേറൊരു തരത്തിൽ സംഘടനയെ ചലിപ്പിക്കുന്ന തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ.
അതെ
ഇപ്പോൾ നോക്കൂ, ആ തവണ 2015 BJP ആയിരുന്നു പ്രതിപക്ഷം, 2021 BJP ആയിരുന്നു പ്രതിപക്ഷം.
അതെ
അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ BJPയുടെ ഇത്തരത്തിലുള്ള പ്രതിപക്ഷത്തിരിക്കുന്ന സ്ഥാനം UDF പേടിപ്പെടുത്തുന്ന ഒന്നാണ്.
അതെ.
അത്തരത്തിൽ ഈ പ്രാവശ്യം എന്തെങ്കിലും സംവിധാനങ്ങൾ കൊണ്ട് BJP ഭരണത്തിലെത്തുമോ എന്നുള്ളൊരു പേടി ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം എന്ന് പറയുന്നത്, വെറും 8ഓളം സീറ്റുകൾ മാത്രം കയ്യിലുള്ള കോൺഗ്രസ് എങ്ങനെയാണ് ആ ഒരു മിറാക്കിൾ സംഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ എത്രത്തോളം തന്ത്രങ്ങൾ മെനഞ്ഞാൽ തന്നെയും എത്രത്തോളം പോസിബിൾ ആണ് ആ ഒരു സ്ഥാനത്തേക്ക് ഇവർ പ്രതീക്ഷിക്കുന്നിടത്തേക്ക് എത്താൻ സാധിക്കുന്നത് എന്നൊരു ചോദ്യം ഉയർന്നു വരികയല്ലേ? അതിന് കോൺഗ്രസിനെ കൊണ്ട് ശരിക്കും സാധിക്കുമോ?
അല്ല, ഇപ്പോൾ തന്നെ നമുക്ക് നോക്കാം. അതായത് പലരുടെ പേരുകളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. ഈ ജില്ലയ്ക്കകത്ത് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരുപാട് പേരുകളെ ഇപ്പോൾ തന്നെ UDF list ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് നോക്കാം, ഈ KPCC ഭാരവാഹികൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ളത് തന്നെ DCC general സെക്രട്ടറിമാർ, മഹിളാ കോൺഗ്രസ് നേതാക്കൾ എന്നിവരെ മത്സരിപ്പിക്കുന്ന കാര്യം സജീവ പരിഗണനയിലാണ്. ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണ്, KPCC ഭാരവാഹികളായിരുന്ന GV Hari, John Vinicius, KS Gopakumar, youth കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റും നേമം ഷജീർ, ഈ ഇടയ്ക്ക് തന്നെ വാർത്തകളിലൊക്കെ സജീവമായിരുന്നു.
സജീവമായിരുന്നു. അതെ
അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിൽ യുവാക്കൾക്കിടയിൽ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെട്ട് പരിഹാരം കാണുന്നത് പ്രാദേശിക തലത്തിലും അല്ലെങ്കിൽ നഗരസഭയ്ക്കകത്തും കൃത്യമായ ഇടപെടൽ നടത്തുന്ന ഒരു നേതാവാണ് നേമം ഷജീർ. അതേപോലെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഭാരവാഹി JS Akhil, ഘട്ടത്തിൽ JS അഖിലിന് കഴക്കൂട്ടം സീറ്റ് നൽകുമെന്ന് വരെ, അതായത് കഴക്കൂട്ടത്ത് സീറ്റുകൾ ഒരു 6 മാസം മുമ്പ് വരെ ജെ എസ് അഖിലിനെ കഴക്കൂട്ടത്ത് പരിഗണിക്കും, നിയമസഭയിലേക്ക് പരിഗണിക്കുമെന്ന വാർത്തകൾ ഉയർന്നിരുന്നു. ജെ എസ് അഖിലും നല്ലൊരു ചെറുപ്പക്കാരനാണ്. അതേപോലെ തന്നെ സംഘടനാ തലത്തിലും മുന്നോട്ട് പോക്ക് നടത്തുന്ന ഒരു വ്യക്തിയാണ്. കഴക്കൂട്ടം മേഖലയിലൊക്കെ തന്നെ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ മണക്കാട് രാജേഷ്, MS Nusoor, DCC ഭാരവാഹികളായിരുന്ന വിനോദ് യേശുദാസ്, കൈമനം പ്രഭാകരൻ, തിരുവല്ലം പ്രസാദ്, കൊഞ്ചിറവിള വിനോദ്, ഇത് ഇവർക്കെല്ലാം തന്നെ കൃത്യമായി ഇത് സത്യം പറഞ്ഞാൽ ഈ പല LDFും അല്ലെങ്കിൽ BJPയും പിടിച്ചെടുത്ത പല വാർഡുകളും പണ്ട് UDFന് അപ്രമാദിത്വം ഉണ്ടായിരുന്നതാണ്.
കോൺഗ്രസ്. അതെ
ഇത് എവിടേക്കോ നഷ്ടപ്പെട്ടു, സംഘടന ചലിക്കാത്തത് കൊണ്ട് തന്നെ എവിടേക്കോ നഷ്ടപ്പെട്ടു. ഈ സ്ഥാനാർത്ഥി പട്ടികയെ സംബന്ധിച്ച് ആദ്യഘട്ട ചർച്ചകൾ ഇപ്പോൾ പൂർത്തിയായെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഇതൊന്നും തന്നെ അന്തിമമല്ല. പക്ഷേ കേൾക്കുന്ന പേരുകളെല്ലാം തന്നെ നമുക്ക് എന്താണ് ഇത്തരത്തിലൊരു സാധ്യതയുണ്ട്. കെ മുരളീധരനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. എങ്ങനെ ഇലക്ഷനെ കൊണ്ടുപോകുന്നറിയാം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എങ്ങനെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്, യുവാക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വാർഡുകൾക്കകത്ത് എത്തരത്തിലുള്ള മൂവ്മെൻറ്റ് നടത്തണം, എങ്ങനെ എപ്പോഴും എല്ലാ കാലത്തും നമ്മൾ പറയുന്നത് തദ്ദേശത്തിൽ രാഷ്ട്രീയത്തിനപ്പുറം പ്രാദേശികമായി നമ്മൾക്ക് പേഴ്സണലി കിട്ടുന്ന വോട്ടുകൾ ഉണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്.
അതെ
അപ്പോൾ അത്തരത്തിലുള്ളവരെ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി മറ്റൊരു കാര്യം ചർച്ചയായി, ഈ നഗരസഭയ്ക്കകത്തായാലും ജില്ലയ്ക്കകത്തായാലും ബ്ലോക്ക് ജില്ല യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും അല്ലെങ്കിൽ ബ്ലോക്ക് ജില്ല DCC സംവിധാനങ്ങൾ, അതേപോലെ തന്നെ ബൂത്ത് കമ്മിറ്റികൾ, ഇതെല്ലാം തന്നെ കുത്തഴിഞ്ഞൊരു സാഹചര്യമാണ്. ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. അതിനെ എങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നോണം കെ മുരളീധരൻ വന്നുകൊണ്ട് ഇതിനെയെല്ലാം ചലിപ്പിച്ചുകൊണ്ട് ഇതിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ UDF. അത് നമുക്ക് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. CPM സംബന്ധിച്ച് CPM Onam കഴിഞ്ഞ സാഹചര്യം തൊട്ട് ഇതിനെ കൃത്യമായിട്ടുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു. അവർ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചെന്താണ്, അവരുടെ CPM സ്ഥാനാർത്ഥികൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെല്ലാം തോറ്റുപോകുന്നൊരു സാഹചര്യമുണ്ടായി.
അതെ
അത്തരമൊരു സാഹചര്യത്തിലാണ് ആര് ഈ നിലവിലത്തെ മേയറായി ആര്യ രാജേന്ദ്രന് നറുക്ക് വീണതെന്ന വാർത്തകളൊക്കെ സജീവമായിരുന്നു. ആ ഒരു അബദ്ധം ഇനി പറ്റരുത് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അവർ നേരത്തെ തന്നെ മേയർ സ്ഥാനാർത്ഥികളുള്ള സേഫായിട്ടുള്ള സീറ്റുകൾ നിർത്തിക്കൊണ്ട് കൃത്യമായ രീതിയിൽ അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യണം. മാരകമായ ഒരു ഭൂരിപക്ഷമാണ്, അതായത് മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന UDFും ഒന്നാം സ്ഥാനത്ത് കിടക്കുന്ന LDFും.
അതെ
അപ്പോൾ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു ചേഞ്ച്. അപ്പോൾ പല നേതാക്കളും ഇപ്പം ആനാട് ജയൻ ഉൾപ്പെടെ ഉള്ളവർ വീണ്ടും മത്സരിക്കും, അല്ലെങ്കിൽ തരത്തിലാണ് ജില്ലാ പഞ്ചായത്തിലേക്ക്, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് എവിടെയെങ്കിലും നിന്ന് മത്സരിക്കും. പാലോട് രവി മത്സരിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ഉപാധ്യക്ഷനായിട്ടൊക്കെ വന്നതാണ്, അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്നറിഞ്ഞൂടാ. ശരത്ചന്ദ്ര പ്രസാദ് അദ്ദേഹത്തെ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പരിഗണിക്കപ്പെടേണ്ട വ്യക്തിയാണ്. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ കൊല്ലം ജില്ലയിൽ ഇതേപോലെ സെറ്റിൽമെൻറ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇപ്പം ബിന്ദു കൃഷ്ണയെ പോലുള്ള സീനിയർ നേതാക്കന്മാരുണ്ട്. അതേപോലെ ഒരുപാട് നേതാക്കന്മാർ കൊല്ലം ജില്ലയിൽ തന്നെ, കൊട്ടാരക്കരയുണ്ട്. കൊട്ടാരക്കരയിൽ തന്നെ ഇതേപോലുള്ള ഉയർന്നു വരുന്ന വലിയ നേതാക്കളുണ്ട്. അപ്പം കൃത്യമായി പറഞ്ഞാൽ UDF ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ VT ബൽറാമുമായിട്ട് സംസാരിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. അതായത് KPCCയുടെ വൈസ് പ്രസിഡന്റാണ്, തൃത്താല MLA ആയിരുന്നു. അപ്പോൾ അവർ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാണ് മിഷൻ 2025 എന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് തന്നെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. 2026 ലക്ഷ്യമെങ്കിലും ഇത്തരത്തിൽ 2025 തദ്ദേശം പിടിക്കുക എന്ന് പറഞ്ഞ് അവരൊക്കെ അതിന് കൃത്യമായ പ്ലാനുകളുണ്ട്, ക്യാമ്പയിനുകളുണ്ട്. ഇപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സോയ ജോസഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മൾക്ക് മേൽക്കൈ നേടാൻ അതിന് എണ്ണയിട്ട യന്ത്രം പോലെ കോൺഗ്രസിൻ്റെ എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കും. VT Balram പറഞ്ഞതും അത് തന്നെയാണ്. എപ്പോഴും അദ്ദേഹം ആദ്യഘട്ടത്തിൽ സമ്മതിച്ച കാര്യം എന്ന് വെച്ചാൽ ഈ എപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും എഡ്ജ് കിട്ടുന്നത് LDFനാണ്. പക്ഷേ ആ ട്രെൻഡ് മാറുന്നു. അതായത് ഈ സർക്കാരിന് മേലുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി വികാരം ഇപ്പോൾ നിലവിൽ തദ്ദേശത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ CPM-നെ സംബന്ധിച്ച് ചിഹ്നം കണ്ട, ഇപ്പോൾ ഹർഷയ്ക്ക് ഹർഷ രാഷ്ട്രീയമാണ്, എനിക്കെന്ന രാഷ്ട്രീയം, നമുക്ക് ആ വ്യക്തികളെ കണ്ടല്ലോ രാഷ്ട്രീയം.
അതെ
ഇപ്പോൾ കൈപ്പത്തി കണ്ടാൽ വോട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക കണ്ടാൽ വോട്ട് ചെയ്യുന്നവരുണ്ട്, കോണി കണ്ടാൽ വോട്ട് ചെയ്യുന്നവരുണ്ട്, നെൽക്കതിര് കണ്ടാൽ വോട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ, തീർച്ചയായിട്ടും വോട്ട് ചെയ്യുന്നവർ.
അപ്പോൾ അത്തരത്തിൽ കോർ വോട്ടുകൾ മാത്രമല്ല ഈ പ്രാവശ്യം അത് എല്ലാം തന്നെ UDF-ലേക്ക് ഏകോപിപ്പിക്കാൻ. ഇപ്പം തദ്ദേശത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ വ്യക്തിപരമായ വോട്ടുകൾക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ നിന്നൊരു മാറ്റം ഈ പഞ്ചായത്തുകൾക്കകത്തായാലും ഇപ്പോൾ പാലക്കാട് ജില്ലയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു.
അതെ,
ഇപ്പോൾ അവിടെ ഒരു വലിയ ചേഞ്ച് സംഭവിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ വലിയ ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു. നഗരസഭ ഉൾപ്പെടെ കോൺഗ്രസ് പിടിച്ചെടുക്കാനുള്ള സാധ്യത, അതിൻ്റെ ഒരു മാറ്റൊലികൾ അല്ലെങ്കിൽ സൂചനകളെല്ലാം തന്നെ അവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ KS ശബരിനാഥിനെ തിരുവനന്തപുരത്തേക്കൊരു മുഖമായി കൊണ്ടുവരികയാണെങ്കിൽ ജില്ലയ്ക്കകത്ത് വലിയൊരു മാറ്റം സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിന് എന്താണ്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിനപ്പുറത്ത് അദ്ദേഹം എഡ്യൂക്കേറ്റഡ് ആണ്, സംസാരിക്കാൻ അറിയാം. ഇപ്പോൾ LLB ബിരുദമൊക്കെ എടുത്തു, അതായത് നിയമം പഠനം കഴിഞ്ഞ് LLB enrolment ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ നഗരസഭയ്ക്കകത്ത് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ പല നേതാക്കളുമായി സംസാരിക്കുമ്പോൾ ഒരു കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ഞാൻ ഇടയ്ക്ക് ചർച്ചകൾക്കൊക്കെ പല നേതാക്കളെയും ചർച്ചയ്ക്കൊക്കെ അവതാരകരെ വിളിക്കുമ്പോഴത്തേനും ഇവിടുത്തെ ചർച്ചകൾക്കായിട്ട് വിളിക്കുമ്പോഴും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ശബരിനാഥിനെ വിളിക്കൂ, ശബരിനാഥിന് നഗരസഭയ്ക്കകത്തെ കാര്യങ്ങളിൽ കുറച്ചുകൂടെ എക്സ്പ്ലെയിനായി, ഡീറ്റെയിലായി, ഡെപ്തായി, ഇപ്പം ഭരണപക്ഷത്തെ പറ്റിയാണെങ്കിലും അതിനകത്തെ പദ്ധതികളെ പറ്റിയാണെങ്കിലും കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കണം ശബരിനാഥാണ് അതിന് പറ്റിയ പേഴ്സൺ. അപ്പോൾ it's a good person in Trivandrum corporation എന്ന് മൊത്തത്തിലൊരു സംസാരം അവിടെ വന്നു കഴിഞ്ഞു. അത് നല്ല രീതിയിൽ ക്യാമ്പയിൻ നടത്തി ബാക്കിയുള്ളവരൂടെ ജയിച്ചു വരികയാണെങ്കിൽ ശബരിനാഥ് കോൺഗ്രസിൻ്റെ അടുത്ത മേയർ ആയി ഇവിടെ കാണും, തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാണും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞു വെക്കാൻ പറ്റുന്നത്.
തിരുവനന്തപുരത്തുണ്ടാവും
എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. ഇതെല്ലാം തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള അവലോകനങ്ങളും വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ അന്തിമമായുള്ള ജനങ്ങളാണ് ഇതിൽ തീരുമാനമെടുക്കുന്നത്.
തീരുമാനിക്കേണ്ടത്.
കാത്തിരുന്ന് കാണേണ്ടതാണ്.